ഇന്ന് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വളരെ ഈസി ആയിട്ട് എന്നാൽ നല്ല ടേസ്റ്റുള്ള ഒരു പട്ടാണിക്കറി, ഒരു green peas curry ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കണ്ടു നോക്കാം. ചെറിയ ഹോട്ടലുകളിലും അതുപോലെ തന്നെ കോളേജ് ക്യാൻറ്റീനിലൊക്കെ പൊറോട്ടയ്ക്കൊപ്പമൊക്കെ കിട്ടിയിരുന്ന ഒരു പീസ് കറിയില്ലേ, അതിൽ നാളികേരമൊന്നും ചേർത്തിട്ടുണ്ടാവില്ല, പിന്നെ തക്കാളിയൊന്നും ചേർക്കാതെ നല്ല ടേസ്റ്റുള്ള ചായക്കടയിലൊക്കെ കിട്ടുന്ന ആ ഒരു പീസ് കറി. അപ്പോൾ ആ ഒരു ടേസ്റ്റുള്ള പീസ് കറിയാണ് ഇന്ന് ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പോൾ ഇതിൽ തേങ്ങയൊന്നും അരയ്ക്കേണ്ട, വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ കണ്ടു നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ നല്ല ടേസ്റ്റാണത്. അപ്പോൾ ആദ്യം ഈ ഡ്രൈ പീസ് ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട് വെക്കണം. ഞാനൊരു 3/4 കപ്പാണ് എടുത്തിരിക്കുന്നത്. ഒരു 250 ml കപ്പിന് ഒരു 3/4 കപ്പ് എടുത്താൽ മതി. ഇതൊരു 4-5 പേർക്ക് കഴിക്കാനുള്ള കറി ഉണ്ടായിരിക്കും. ഇതിനി വെള്ളം ഒഴിച്ചിട്ട് ഓവർനൈറ്റ് കുതിരാൻ വേണ്ടിയിട്ട് വെക്കാം. കുതിർത്തിയ പട്ടാണി 2-3 പ്രാവശ്യം നന്നായിട്ട് കഴുകിയതിൻ്റെ ശേഷം കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇടാനുള്ള മറ്റുള്ള സാധനങ്ങൾ, 2 വലിയ വെളുത്തുള്ളിയാണ് ഇടുന്നത്. ചെറുതാണെങ്കിൽ ഒരു 4-5 എണ്ണം എന്തായാലും ചേർക്കണം. പിന്നെ 2-3 പച്ചമുളക്, നല്ല എരിവുണ്ട്, അപ്പോൾ എരിവില്ലെങ്കിൽ ഒരു 3-4 പച്ചമുളക് ചേർക്കാം. പിന്നെ ഒരു സവാള, അതുപോലെ തന്നെ ഒരു കഷ്ണം ഇഞ്ചി ഉണ്ട്, ഇതെല്ലാം കൂടി അരിഞ്ഞ് ചേർക്കാം. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഒരു 2.5 കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത്. കുറച്ച് കറിവേപ്പില ചേർക്കാം, അധികം ചേർക്കണ്ട. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കുക. അടച്ചു വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരു 5-6 വിസിൽ കേട്ടോ. എനിക്കൊരു 6 വിസിൽ വേണ്ടി വന്നു. മീഡിയം ഫ്ലെയിമിലാണ്, എന്നാലാണ് ഉള്ളിലൊക്കെ നന്നായിട്ട് കുക്കായി വരുള്ളൂ. ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. നമ്മൾ ഉപയോഗിക്കുന്ന കുക്കറിനനുസരിച്ചും പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഗ്രീൻ പീസിനനുസരിച്ചൊക്കെ വേവിൻ്റെ സമയം വ്യത്യാസമാവും. ചില ബ്രാൻഡിൻ്റെ പെട്ടെന്ന് വെന്ത് കിട്ടും, ചിലത് വളരെയധികം കുറേയധികം സമയമെടുക്കും. അപ്പോൾ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. വെന്തിട്ടില്ലെങ്കിൽ വീണ്ടും അടച്ചു വെച്ചിട്ട് വീണ്ടും ഒരു 2-3 വിസിലും കൂടി വരുന്നവരെ വേവിച്ചെടുക്കുക. വല്ലാതെ ഇങ്ങനെ വെന്ത് ഉടഞ്ഞു പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക. കൂടുതൽ വെന്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ, കറി ഉണ്ടാക്കി കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ കറി വല്ലാതെ ഇങ്ങനെ കട്ടിക്കായിരിക്കും, അപ്പോൾ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. ഇപ്പം കടായി അടുപ്പത്ത് വെച്ചിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു 1.5 അല്ലെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഒരു തണ്ട് കറിവേപ്പില ഇടാം. അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ വലിയ ജീരകം, പെരുംജീരകമാണ് ചേർത്തിരിക്കുന്നത്. അതൊന്ന് മൂത്ത് വരാൻ തുടങ്ങുമ്പോൾ അതോട് കൂടിയിട്ട് അതിലേക്ക് ഒരു മീഡിയം സൈസുള്ള സവാള ചെറുതായി അരിഞ്ഞതും കൂടി ചേർക്കാം. അതോടുകൂടി കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം. അപ്പോൾ സവാളയൊക്കെ നന്നായിട്ടൊന്ന് വഴന്നിട്ട് ആ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിൽ പൊടികൾ ചേർക്കാം. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. എരിവ് നോക്കിയിട്ട് അതിനനുസരിച്ച് ചേർക്കുക. എരിവ് കുറവാണെങ്കിൽ 1.5 ടീസ്പൂൺ വരെ ചേർക്കാം. പിന്നെ നമ്മളിതിൽ പച്ചമുളക് ചേർത്തതാണ്, അപ്പോൾ അതിനനുസരിച്ചാണ് മുളക് പൊടി ചേർക്കാവൂ. പിന്നെ കളറ് വേണമെങ്കിൽ ഒരു 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. അപ്പോൾ ഒരു 4-5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ പൊടികൾ നന്നായിട്ടൊന്ന് വഴറ്റണം. പൊടികൾ നന്നായിട്ട് വഴന്ന് നല്ല മൂത്ത മണം വരുമ്പോൾ വേവിച്ച് വെച്ച ഗ്രീൻ പീസ് ചേർക്കാം.
ഇനി ഇത് ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ട് നന്നായിട്ട് തിള വന്നാൽ ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ച് വെച്ച് വേവിക്കാം. ആ മസാലയുടെയൊക്കെ ഫ്ലേവർ ഗ്രീൻ പീസിലേക്കൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കണം. ഞാനിതിലേക്ക് കുറച്ചുകൂടി ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലേക്ക് ഒരു അര കപ്പ് നല്ല ചൂടുള്ള വെള്ളവും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് കട്ടി തോന്നി, കാരണം ഗ്രീൻ പീസ് ഇരുന്ന് കഴിഞ്ഞാൽ കുറച്ച് കട്ടിക്കാവും. അപ്പോൾ അതിനനുസരിച്ച് നല്ല ചൂടുള്ള വെള്ളം ചേർത്താൽ മതി. ഇനി ഏറ്റവും അവസാനം ഇതിലേക്ക് ഗരം മസാല ചേർക്കാം. അര ടീസ്പൂൺ ഗരം മസാലയാണ് ചേർക്കുന്നത്. ഫ്ലേവർ കുറവാണ് തോന്നുകയാണെങ്കിൽ പിന്നീട് കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഗരം മസാലയും കൂടി ചേർത്തിട്ട് ഒന്ന് തിള വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. കുറേ നേരം ഇട്ടിട്ട് തിളപ്പിക്കരുത്, അതിൻ്റെ ഫ്ലേവർ നഷ്ടമാവും. അപ്പോൾ നന്നായിട്ടൊന്ന് ഗരം മസാല ചേർത്തിട്ട് തിളച്ച് വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിൻ്റെ ശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർക്കാം. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ ചേർക്കുക. അതുപോലെ തന്നെ ഒരു നുള്ള് പഞ്ചസാര കൂടി ചേർക്കുന്നുണ്ട്. ഏറ്റവും അവസാനം ഒരു പച്ചമുളക് പൊട്ടിച്ച് ഇതിലേക്ക് ഇടുക. നല്ലൊരു ഫ്ലേവറാണ്. എന്നിട്ട് അടച്ച് വയ്ക്കുക. ഇനി ഇതിലേക്ക് വറുത്തിടാം. അതിന് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിക്കുക. 3-4 ചുവന്നുള്ളി, 2 ഉണക്കമുളക്, കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. കറിയിലേക്ക് ഒഴിക്കുക. കുറച്ച് കറി ആ തടുക്ക പാനിൽ ഒഴിച്ചിട്ട് തിരിച്ചൊഴിക്കുക. അപ്പോൾ നല്ലൊരു ഫ്ലേവറാണ്. കുറച്ച് നേരം ഒന്ന് അടച്ച് വയ്ക്കുക. ഇത് ഏതിൻ്റെ കൂടിയും ഈ കറി നല്ല സൂപ്പർ കോമ്പിനേഷനാണ് കേട്ടോ. ഞാനിപ്പോൾ അപ്പത്തിൻ്റെ കൂടെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ഈസ്റ്റും സോഡയും അതുപോലെ തന്നെ നാളികേര വെള്ളം കുറേ പുളിപ്പിച്ചിട്ടൊന്നും വെക്കാതെ ഈസി ആയിട്ട് ഉണ്ടാക്കുന്ന നല്ല സോഫ്റ്റ് വെള്ളപ്പമാണ്. അപ്പോൾ ഞാനിതിൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാലൊന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കണ്ട. Thank you.